Hey guys and welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തിരച്ചി തീയൽ തിരണ്ടി വറുത്തരച്ചത് ആ ഒരു കറിയാണ്. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാൻ എടുക്കുക, അതിലേക്ക് തേങ്ങ, ചിരകിയ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ഫ്യൂ സെക്കൻഡ്സ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എത്ര എന്തൊക്കെയാണ് മെഷർമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതി. ഇത് ജസ്റ്റ് ഒരു ഫ്യൂ സെക്കൻഡ്സ് സോട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് വറ്റൽ മുളക്, കുരുമുളക്, പിന്നെ മല്ലി, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇത് ഇത്രയും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം നന്നായിട്ട് സോട്ടേ ചെയ്യുക. ഇതിനൊരു ബ്രൗൺ ഷെയ്ഡിലോട്ട് കൊണ്ടുവരാം കേട്ടോ. ബ്രൗൺ ഷെയ്ഡിലേക്ക് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. നല്ലൊരു കളർ വേണം. കളർ വന്നാലേ നമ്മുടെ കറിക്കും ആ ഒരു കളർ ഉണ്ടാവുള്ളൂ. ഇനി ഓൾമോസ്റ്റ് ഒരു കളറൊക്കെ ചേഞ്ച് ആയി തുടങ്ങുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് എന്താ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴേ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കുക, തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. നമുക്കിത് അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആഡ് ചെയ്ത് ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് ആഡ് ചെയ്യുക. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും കുറച്ച് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വറ്റൽ മുളക്, പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, മുരിങ്ങക്ക രണ്ടായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ കുറച്ച് തൊണ്ടൻ മുളക്, പച്ചമുളകോ തൊണ്ടൻ മുളകോ ഏതാണെങ്കിലും ആഡ് ചെയ്യാം. നന്നായിട്ട് സോട്ടേ ചെയ്യുക. ഇനി ഒരു എന്താ പറയുക നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേന് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ ടൊമാറ്റോ ആഡ് ചെയ്യാം. ഒരുപാട് പുളി വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു 1.5 ടൊമാറ്റോ വരെ ആഡ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡൈസ് ചെയ്തിട്ടോ സ്ലൈസ് ചെയ്തിട്ടോ ഒക്കെ ആഡ് ചെയ്താൽ മതിയേ. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ടൊമാറ്റോ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തിരച്ചി അല്ലെങ്കിൽ തിരണ്ടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ നന്നായിട്ടൊന്ന് കോട്ടായി വരുമ്പോഴത്തേനും ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നോർമൽ ഉപ്പായാലും മതി. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് കുക്ക് ചെയ്യാൻ ആവശ്യത്തിന്, ഒരുപാട് വെള്ളം ഒഴിക്കില്ലേ, കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ടിതിനെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് അവിടെ കുക്കാകുന്ന ടൈമിൽ നമ്മളൊരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളി എടുക്കുക. സാധാരണ പുളിയാണ്, കുടംപുളിയല്ല, നോർമൽ പുളിയാണ്. അതെടുത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് അരച്ചിട്ട് അതിലേക്ക് ഈ പുളിയൊന്ന് ആഡ് ചെയ്യുക. നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. തരിതരിയൊന്നും പാടില്ല, നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരു ഓൾമോസ്റ്റ് ഒരു നിയർ ടു ഡൺ എന്നുള്ളൊരു ഇതിലായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങയുടെ മിക്സും കുറച്ച് വെള്ളം അതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടെ ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എരിവൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് കറക്റ്റ് തന്നെ ആയിരിക്കും. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഒരല്പം മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യുക. നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്തിട്ട് അടച്ച് വയ്ക്കാം. ഇനി മാറ്റി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, അടിപൊളിയാണ്. ചോറ് ഈവൻ നമ്മുടെ എന്താ പറയുക പുട്ടിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. Thank you.